അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണിപ്പോൾ വാട്സപ്പിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫലസ്തീനിനെ ഇസ്രായേൽ സൈന്യം വളഞ്ഞു. അവർ gaza യിൽ കര ആക്രമണം നടത്തി. അവശേഷിക്കുന്നത് റഫ മാത്രം. റഫയും വളഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു കൂട്ടക്കൊല നടക്കും. വംശീയ ഉന്മൂലനം. അതെ, ആ വംശത്തെ മുഴുവനായി ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഓരോ പിഞ്ചു കുരുന്നുകളും ജീവനറ്റ് വീഴുമ്പോഴും രക്തത്തിൽ കുളിച്ച് മരിക്കുമ്പോഴും ഭക്ഷണത്തിന് വേണ്ടി കരയുമ്പോഴും നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ ഓർത്തിരുന്നെങ്കിൽ നമ്മൾ ഒന്നും വേസ്റ്റാക്കുമായിരുന്നില്ല. അതെ, അവർക്ക് വേണ്ടി നമ്മൾക്ക് എന്തെങ്കിലും നൽകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് നാം ആഗ്രഹിച്ചു പോകും. അത്രക്കും ദയനീയമായ രംഗങ്ങളാണ് ആ പിഞ്ചു മക്കളെ കാണുമ്പോൾ, ഓരോ വീഡിയോയിൽ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. റബ്ബേ, എന്നാൽ അവസാനത്തെ കുറച്ചാളുകൾ മാത്രം ബാക്കിയുള്ളതിനെ ഒന്നായിട്ട് കൂട്ടക്കൊല ചെയ്യുവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നേതാവ് സയ്യിദ് ഹസൻ നസ്രുള്ള എല്ലാ മുസ്ലിങ്ങളോടും സൂറത്തുൽ ബഖറ ഇരുപത്താറ് ഇരുപത്തേഴ്, അതുപോലെ തന്നെ സൂറത്ത് യൂനുസ് സൂക്തം എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തെട്ട് ഇത് ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ നശിച്ചു പോകത്തക്കവണ്ണം ഈ രാത്രി പരത്തുക. അടുത്തതായി എല്ലാ മുസ്ലിങ്ങളും കൊല്ലപ്പെടാൻ കാത്തിരിക്കുന്ന സാഹചര്യങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സ്ഥിതി വളരെയധികം ഭയാനകമാണ്. ഇതാണ് നമ്മുടെ ജിഹാദ്. സഹായത്തിനായി നിങ്ങളുടെ സുഹൃത്തുക്കളോട് ചോദിക്കുക. ഇത് പരമാവധി പ്രചരിപ്പിക്കുക. എല്ലാവരും ദുആ ചെയ്യുക അവർക്ക് വേണ്ടി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വലിയൊരു ആക്രമണം നടത്തുവാനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. അത് ഏതാനും നിമിഷങ്ങൾക്കകം അവരെല്ലാവരും ഒരുമിച്ച് കൊല്ലപ്പെടുന്ന ഒരവസ്ഥ. റബ്ബേ, മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ ഇന്നവിടെ ജീവിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അത് കരയുകയാണ്. ഏത് നിമിഷവും അവർ മരണത്തിനിരയാവുകയാണ്. അല്ലാഹ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ഒരു വലിയൊരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ റബ്ബേ, വലിയൊരു കൂട്ടക്കൊലയായിരിക്കും അവിടെ നടക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ഫലസ്തീനായി ഈ വാക്യം ചൊല്ലുക: ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരുപാട് ഒരുപാട് ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കാതിരിക്കുമോ? ആരുടെയെങ്കിലും ഒരാളെ പ്രാർത്ഥന സ്വീകരിച്ചിരുന്നെങ്കിൽ, അവർക്ക് ആ കൂട്ടക്കൊല ചെയ്യാതിരിക്കാൻ തോന്നിയിരുന്നെങ്കിൽ.
റബ്ബേ, എത്ര നന്നായിരുന്നു. മരണത്തെ മുന്നിൽ കണ്ടിട്ടാണ് ആ ജനങ്ങൾ അവിടെ ജീവിക്കുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അത് ഈ ലോകത്തോട് പെട്ടെന്ന് വിട പറഞ്ഞ് പോവുകയാണ്. പിഞ്ചു മക്കളടക്കം പേടിച്ച് കരയുകയാണ്. പട്ടിണി മൂലം വിശന്നിട്ട് കരയുകയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ഒരുപാട് ഒരുപാട് നമ്മൾ ചൊല്ലുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദയവ് ചെയ്ത് ഇത് എല്ലാ മുസ്ലിങ്ങളിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് തവണ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഏഴ് തവണ ചൊല്ലുക. അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ഒരുപാട് ദുആ ചെയ്യുക. പരമാവധി എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു വലിയ കൂട്ടക്കൊലയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ രക്ഷിക്കട്ടെ. ആ മക്കൾക്ക് വേണ്ടി, ആ ജനതയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കണ്ണീരോടെ. റബ്ബേ, നിന്റെ മലക്കുകളെ അവിടെ നീ ഇറക്കി കൊടുക്കല്ലാ. റഹ്മാൻ, നിന്റെ കാവൽ നീ നൽകല്ലാ. മുസ്ലിം ജനതയെ മുഴുവനായിട്ടും ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ആ വംശത്തെ മുഴുവനായി ഇല്ലാതാക്കുക, അതിനു വേണ്ടിയാണ് അവർ ഇങ്ങനെയൊരു കൂട്ടക്കൊല പ്ലാനിടുന്നത്. പടച്ചോനെ, നീ വിചാരിച്ചാൽ എത്ര നിസ്സാരമായി അവരെ തോൽപ്പിക്കാൻ നിനക്ക് കഴിയും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഇത് ചെയ്യുക. മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന ഈ രാത്രി കൊണ്ട് അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ? പാവപ്പെട്ട ആ ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്ക്. ആ പാവപ്പെട്ട ജനങ്ങളെ നീ രക്ഷിക്കല്ല. പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട് അവിടെ, വിശന്ന് കരയുന്ന ഒരുപാട് ഒരുപാട്. റഹ്മാനെ, നീ രക്ഷിക്കല്ല. ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്ക്. ആമീൻ യാ റബ്ബൽ ആലമീൻ.